സ്വർണക്കടത്ത് കേസിൽ പിടിയിലായത് എസ് ഡി പി ഐ നേതാവ്. ആലപ്പുഴ അരൂക്കുറ്റി വടുതല സ്വദേശി തൗഫീഖ് അലിയാണ് പാലക്കാട് പോലീസിന്റെ പിടിയിലാകുന്നത്. മുപ്പത്തെട്ട് ലക്ഷത്തിലധികം രൂപയുമായി പാലക്കാട് railway സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് ചേരുന്നുണ്ട്. ആനന്ദ്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ക്ഷമിക്കണം, അരുൺ ചേരുന്നുണ്ട്. അരുൺ, മറ്റു വിവരങ്ങൾ എന്താണ്?
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ഇത്തരത്തിൽ ഈ സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു എസ് ഡി പി I നേതാവ് പിടിയിലായിരിക്കുന്നത്. ആലപ്പുഴ അരൂക്കുറ്റി വടുതല സ്വദേശിയായ തൗഫീഖ് അലിയാണ് പാലക്കാട് പോലീസിന്റെ പിടിയിലായത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ആർ പി എഫും പാലക്കാട് നാർക്കോട്ടിക് ഡിവൈഎസ്പിയുടെ ടീമും ചേർന്നാണ് പിടികൂടിയത്. മുപ്പത്തി എട്ട് ലക്ഷത്തിലധികം രൂപയുമായി പാലക്കാട് railway പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോഴാണ് ഇയാള് പിടിയിലാവുന്നത്. എറണാകുളത്ത് നിന്നും സ്വർണം കോയമ്പത്തൂരിൽ കൊണ്ടുപോയി വിറ്റ് മടങ്ങി വരുന്നതിനിടയിലാണ് പോലീസ് പിടിച്ചത്. എസ് ഡി പി ഐയുടെയും നിരോധിപ്പിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെയും നേതാവാണ് ഈ തൗഫീഖ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ തൗഫീഖ് നിരവധി തവണ ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാട് ഇൻകം ടാക്സ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള വിങ് കേസിന്റെ അന്വേഷണം നടത്തി വരികയാണ്. ഏതായാലും ഈ S D P I Aroor മണ്ഡലം ട്രഷററായിട്ട് നിലവിൽ ഈ തൗഫീഖ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ആദ്യ ഘട്ടത്തിൽ, അതായത് ഈ തൗഫീഖിനെ പിടിയിലായ സമയത്ത് ഇത്തരത്തിലൊരു സ്വർണ്ണക്കടത്തുമായി വന്ന ഒരു വ്യാപാരിയോ അതല്ലെങ്കിൽ ഇടനിലക്കാരനോ എന്ന തരത്തിലായിരുന്നു അന്വേഷണ സംഘം ഇത് കരുതിയിരുന്നത്. പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഈ തൗഫീഖ് എസ് ഡി പി ഐയുടെ ഇത്തരത്തിൽ നേതാവാണെന്നുള്ളതും ഒപ്പം നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെ അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ശരി, നിർണായകമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.